കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സംഘം അർദ്ധരാത്രി പുറപ്പെടും. 166 പേരാണ് ആദ്യ സംഘത്തിൽ ജിദ്ദയിലേക്ക് തിരിക്കുക. ഹജ്ജ് ക്യാമ്പിന് ഇന്ന് കരിപ്പൂരിൽ തുടക്കമാകും. ജൂൺ 9 വരെയാണ് കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ്.
മറ്റൊരു ഹജ്ജ് തീർത്ഥാടന കാലത്തിന് കൂടി തുടക്കമാവുകയാണ്. കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടകരുടെ വിമാനം നാളെ പുലർച്ചെ 12:05-നാണ് പുറപ്പെടുക. അതിനുശേഷം നാളെ രാവിലെ 8 മണിക്കും വൈകുന്നേരം 3 മണിക്കും മറ്റ് വിമാനങ്ങൾ, രണ്ട് വിമാനങ്ങൾ കൂടി പുറപ്പെടും. ഇത്തവണ 17,883 പേരാണ് കരിപ്പൂരിൽ നിന്നും ഹജ്ജിന് പോകുന്നത്, കരിപ്പൂർ വഴി ഹജ്ജിന് പോകുന്നത്. ഇതിൽ 7,279 പേർ പുരുഷന്മാരും 10,604 പേർ സ്ത്രീകളുമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വർധനവും തീർത്ഥാടക എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ട്. 6,516 പേരാണ് അധികമായി കരിപ്പൂരിൽ നിന്നും ഇത്തവണ പുറപ്പെടുക. കഴിഞ്ഞ തവണ 11,252 പേരായിരുന്നു കരിപ്പൂരിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയത്. അതുപോലെ തന്നെ ഇത്തവണ കൊച്ചി വഴി 4,273 പേരും കണ്ണൂർ വഴി 3,135 പേരുമാണ് ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കരിപ്പൂരിൽ നിന്നുള്ള സർവീസുകളാണ് ഇന്ന് തുടക്കമാവുന്നത്. കൊച്ചിയിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം മെയ് 26-നും കണ്ണൂരിൽ നിന്നുള്ള ആദ്യ വിമാനം ജൂൺ 1-നുമാണ് യാത്ര ആരംഭിക്കുക. നമുക്കറിയാം, കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് വിമാനത്തിൽ ടിക്കറ്റിന് വലിയ നിരക്ക് വർധനവുണ്ടായതും തുടർന്ന് പ്രതിഷേധത്തെ തുടർന്ന് അതിൽ നിരക്ക് കുറച്ചതുമൊക്കെ വലിയ വിവാദമായിരുന്നു. അത്തരത്തിൽ ഏറ്റവും അധികം തീർത്ഥാടകർ ഉപയോഗിക്കുന്ന ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് കരിപ്പൂരിലാണ്. അപ്പോൾ അവിടെ ഈ ടിക്കറ്റ് വർധനവ് ഉണ്ടായതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. എന്നാലും സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. രാവിലത്തോടെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തീർത്ഥാടകർ ഹജ്ജ് ഹൗസിലേക്ക് എത്തിത്തുടങ്ങും. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഹജ്ജ് ഹൗസിൽ നിന്ന് നൽകും. തുടർന്ന് രാത്രി 12 മണിയോടെ കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം പുറപ്പെടും. മലപ്പുറത്ത് നിന്നും CV Anumod, news 18.